ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് മോന് iPhone വാങ്ങാൻ വേണ്ടി ലുലു മോളിൽ പോവുകയാണ്. അപ്പോൾ ആ വീഡിയോ കാണാം. ചെറിക്കുട്ടനും മോളും മോനും അമ്മാമ്മയും കൂടിയാണ് പോയേ. മോൻ അവിടെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോയി ഫോണ് മോന് ആഗ്രഹിച്ച കളറൊക്കെ തന്നെയാണ് കിട്ടിയത്. മോനിട്ടന് ഒരുപാട് ആഗ്രഹിച്ച ഫോണ് കിട്ടിയിട്ട് ഒരുപാട് സന്തോഷം. മോനാണെങ്കിൽ വ്ളോഗറാണല്ലോ, അപ്പം വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് മേടിച്ചതാണ്. നമ്മുടെ ചെറുക്കുട്ട സുഖം ഉറക്കം. പിന്നെ നമ്മളതിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനായിട്ട് ലുലുവിൽ തന്നെ പാരഗണിലായിട്ടാണ് പോയത്. അവിടെ പോയിട്ട് ആദ്യം നമ്മൾ മേടിച്ചത് സൂപ്പാണ്. സൂപ്പ് കുടിച്ച് മട്ടൺ സൂപ്പ് മേടിച്ചതിന് ശേഷം അത് ബിരിയാണിയാണ് മേടിച്ചത്. പിന്നെ ഒത്തിരി ഐറ്റംസൊക്കെ മേടിച്ചു. അതിന്റെ പേരുകളൊന്നും എനിക്ക് ക്ലിയറായിട്ട് അറിയത്തില്ല, മറന്നുപോയി. മോന്റെ ട്രീറ്റായിരുന്നു. പിന്നെ ചിക്കന്റെ ഒരു വെറൈറ്റി ഐറ്റം മേടിച്ചു. സൂപ്പൊക്കെ എല്ലാം നല്ല ക്വാളിറ്റി ഫുഡ് തന്നെയായിരുന്നു, സൂപ്പർ ടേസ്റ്റ്. പിന്നെ ബറോട്ട മേടിച്ചു. പിന്നെ ബിരിയാണി, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഒക്കെ മേടിച്ചായിരുന്നു. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. ചിക്കന്റെ ഒരു ഐറ്റം സൂപ്പർ ടേസ്റ്റായിരുന്നു. അത് ഞാനാണ് കൂടുതലും കഴിച്ചത്. സോസൊക്കെ ആയിരുന്നു. പിന്നെ ഒരു പെപ്പർ ചിക്കൻ, ഇതാണ് പെപ്പർ ചിക്കൻ മേടിച്ചു. അതൊന്നും അധികം കഴിക്കാൻ പറ്റിയില്ല, ഓവറായിപ്പോയി. അപ്പോൾ പിന്നെ അത് പാർസൽ മേടിച്ചിട്ടാണ് വന്നേ. പിന്നെ മോള് മട്ടൻ ബിരിയാണി മേടിച്ചു, അതാ മോള് കഴിക്കുന്നത്. പിന്നെ മോനാണെങ്കിൽ ചിക്കൻ, ഞാനും ബിരിയാണിയും മേടിച്ചു. പൊറോട്ട എല്ലാമായിട്ട് കഴിച്ചു. ചെറുക്കുട്ടൻ നല്ല മൂഡിലൊക്കെ മിണ്ടാതിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് എന്തെന്നാ ഡെസേർട്ട്സൊക്കെ മേടിച്ചായിരുന്നേ. അത് എനിക്ക് എവിടെ പോയാലും ഫലൂഡ ഡെസേർട്ട്സിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് സൂപ്പർ ഐറ്റമായിരുന്നു പെപ്പർ. അപ്പോൾ അത് മോൻ പൊറോട്ട വെച്ച് കുറച്ച് അവിടെ വെച്ച് തന്നെ ടേസ്റ്റ് ചെയ്തു. ചിക്കൻ ലഗൂൺ ബിരിയാണിയാണ് മോൻ മേടിച്ചത്. അതിന്റെ പീസ് മോളും എടുത്ത് കഴിച്ച് നോക്കി, സൂപ്പറായിരുന്നു പറഞ്ഞു.
മക്കളുടെ കൂടെ പുറത്തു പോവേണ്ട കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കത്തില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ മനസ്സൊക്കെ ഭയങ്കര സന്തോഷമാണ്. ചെറിക്കുട്ടനും കൂടി വന്നപ്പോൾ പിന്നെ ഭയങ്കര ടോട്ടലി ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഏട്ടനെ അങ്ങനെ ഒരുപാട് സ്ഥലത്തൊന്നും ഇറങ്ങാൻ കിട്ടത്തില്ല. പിന്നെ മക്കളെ കൂടെ അങ്ങ് കറങ്ങും. അത് കഴിഞ്ഞ് ഡെസേർട്ട് മേടിച്ചായിരുന്നു. മോൻ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് ബ്രൗണി വിത്ത് ഐസ്ക്രീമും അതിൽ പിന്നെ ചെറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെറിക്കുട്ടനുമായിട്ട് നമ്മൾ ചെറിയൊക്കെ വെച്ച് ഫോട്ടോയൊക്കെ എടുത്തു. കസ്റ്റേർഡ് ആ ഞാനതാ വാങ്ങിയേ. പിന്നെ മോളാണെങ്കിൽ ഇളനീർ പായസം, ഇളനീർ സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു ദിവസം പിറ്റേ ദിവസം മോന് വ്ളോഗ് ചെയ്യാനായിട്ട് എ ലൂമിയ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ പോയായിരുന്നു. മോളും ഞാനും മോനും ചെറുക്കുട്ടനും കൂടിയാണ് പോയത്. അവിടെ പോയി ഭയങ്കര ആംബിയൻസായി. ഞാനത് ഫുഡിൻ്റെ വീഡിയോ ഒന്നും ഞാൻ അധികം എടുത്തിട്ടില്ല. അവിടുത്തെ ആംബിയൻസ് ഒത്തിരി സ്ഥലം, നിറയെ സ്ഥലവും നല്ല വൈബൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ട് കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നത്തേയില്ല, ഫുൾ പുറത്ത് തന്നെയാണ്. നല്ല അലങ്കരിച്ച് നല്ല സൂപ്പർ, നല്ല എന്ന് വെച്ചാൽ നിറയെ ഫിഷുകളൊക്കെ നല്ല ഫിഷ് ടാങ്കൊക്കെ വെച്ചിട്ട് അത് നിറയെ ഒത്തിരി ഫിഷൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെറുക്കുട്ടനായിട്ട് അവിടെ നടക്കാനൊക്കെ നല്ല കാറ്റും നല്ല ഒത്തിരി മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ഞാൻ മക്കൾക്ക് ഫുഡൊക്കെ വന്നു, അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്ന ഏർപ്പാടായിരുന്നു. നമ്മൾ ഒത്തിരി ഇരുട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ ഇറങ്ങിയപ്പോൾ ആറ് ആറേകാലൊക്കെ ആയതേ ഉള്ളൂ. പക്ഷേ അവിടെ മഴയുടെ ഇതാണെന്ന് തോന്നുന്നു, നല്ല ഇരുട്ടി പെട്ടെന്ന് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു. അപ്പം പോവാത്തവർ ഉറപ്പായിട്ടൊന്ന് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. എൻ്റെ ചെറുക്കുട്ടനെ പാട്ടൊക്കെ പാടി. ആരും എൻ്റെ പാട്ട് കേട്ട് അൺസബ്സ്ക്രൈബ് ചെയ്യരുതേ. നമ്മൾ പുറത്ത് കുഞ്ഞവനെയൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ തിരിച്ചു വന്നു. പിന്നെ ഇപ്പം കുഞ്ഞവനെ മേലൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക. അവന് നല്ല ഉറക്കം വരുന്നുണ്ട്. അവന് അമ്മാമ്മയ്ക്ക് ഉറക്കം വരുന്നുണ്ട്. പിന്നെ കുഞ്ഞവനെ ഫസ്റ്റ് തൊട്ടിയിട്ട് ആട്ടി ഉറക്കാൻ പോവാം. മോള് മേലൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് കുഞ്ഞവനെ ഉറക്കിയിട്ട് അമ്മാമ്മയ്ക്കും കൂടി കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.